ഇത് സമൃദ്ധിയുടെ പൊൻചിങ്ങം, അതായത് മലയാളത്തിൻ്റെ പുതുവത്സര ദിനം. ഇതാ ഇവിടെയുണ്ട് ഒരു pathayappura. എവിടെയാണെന്നോ? മലപ്പുറം ജില്ലയിൽ വേങ്ങരക്കട വേങ്ങരയിൽ. കാർഷിക സമൃദ്ധമായി പോയ കാലത്തിൻ്റെ മൂകസാക്ഷിയായ ഒരു തിലകിത അടയാളം. നാനൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഈ പത്തായപ്പുരയ്ക്ക്. നെല്ല് പൊന്നായി കണ്ടിരുന്ന കാർഷിക സമൃദ്ധമായ ഗ്രാമവിശുദ്ധി നിറഞ്ഞ ഒരു പ്രതാപകാലത്തിൻ്റെ പ്രതീകമായി ശിരസ്സുയർത്തി ഇന്നും നിലകൊള്ളുന്നു. മുമ്പ് പ്രഭുസ്ഥാനീയരായ ചില തറവാടുകളിൽ മാത്രമാണ് നെല്ലും വിത്തും സൂക്ഷിക്കാൻ വേണ്ടി പ്രത്യേകമായി ഇതുപോലുള്ള പുരകൾ നിർമ്മിച്ചിരുന്നത്. കണ്ണെത്താ പാടശേഖരങ്ങളിൽ നെല്ല് വിളയിച്ചെടുത്ത് ടൺ കണക്കിന് ശേഖരിച്ചു വച്ചിരുന്നത് ഇത്തരം നെൽപ്പുരകളിലാണ്. പഴയ ഭൂപ്രഭുക്കളുടെ ഇല്ലങ്ങളിലും കോവിലകങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്ന പത്തായപ്പുരകളും നെല്ലറകളും അത്തരം തറവാടുകളൊക്കെ ഒട്ടുമിക്കതും അന്യായമായതോടെ കാണാക്കനിയായി മറഞ്ഞിരിക്കുകയാണ്. ഇതുപോലുള്ള പൈതൃക കാഴ്ചകളൊക്കെ അപൂർവമായി എവിടെയെങ്കിലും അവശേഷിക്കുന്നത് സംരക്ഷണമില്ലാതെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലുമാണ്. ഈ കാണുന്ന തറവാടും എത്രയോ കാലങ്ങളായി ആൾതാമസമില്ലാതെ മൂകത പേറിക്കിടക്കുന്നു. നിരപ്പിൽ നിന്നും മൂന്നടി ഉയർച്ചയിലാണ് ഇരുനിലയിലുള്ള ഈ pathayappura. ആധുനികതയുടെ കുതിച്ചുകയറ്റത്തിൽ നമുക്ക് നഷ്ടമായ കാർഷിക സമൃദ്ധിയുടെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർക്കപ്പെട്ട പാരമ്പര്യ പൈതൃകങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കേണ്ട അവസ്ഥയിലാണ് പ്രൗഢമായി പോയ കാലത്തിൻ്റെ ശേഷിക്കുന്ന ഈ തിലകിത അടയാളവും. കാലം ബാക്കി വെച്ച് പോയ ഇത്തരം ശേഷിപ്പുകൾ അപ്രത്യക്ഷമാകാതെ തലമുറകളിലൂടെ നിലനിർത്താൻ പൈതൃക സ്നേഹികളുടെ സഹകരണത്തോടെ പുരാവസ്തു വകുപ്പ് സംരക്ഷണമൊരുക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അവർക്കൊക്കെ ഇത് പുതിയ അറിവുമായിരിക്കും. അതുകൊണ്ട് ഇത്തരം പുരാവസ്തുക്കളെല്ലാം നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഈ പത്തായപ്പുരയ്ക്ക് തന്നെ നാനൂറ് വർഷം പഴക്കമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ വീര്യം എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് ചിന്ത ചിന്തിക്കാവുന്നതിലും കൂടുതലാണ്.